ദയാവധം, എൗത്തനേസിയ ധാർമ്മികമാണോ?
ചികിത്സാ പിഴവ് മൂലം വൈകല്യം സംഭവിച്ച 5 വയസ്സുകാരന് ദയാവധം നൽകണമെന്ന ആവശ്യവുമായി തൃശൂരിൽ നിന്നുള്ള തമിഴ് കുടുംബം ദില്ലിയിൽ.
ഡാനി സ്റ്റെനോ എന്ന ഈ 5 വയസ്സുകാരൻ.
ഒരു പാവപ്പെട്ട അമ്മച്ചിയുടെ കാര്യം എടുക്കുക. അതിന് നല്ല പ്രായമായി മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുന്നു. ക്യാൻസർ, ഉദാഹരണത്തിന് ബോൺ ക്യാൻസർ ആണെന്ന് വിചാരിക്കുക. കൊടിയ വേദനയിൽ അമ്മ കിടന്ന് പൊളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അമ്മ സ്നേഹത്തോടെ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ, എന്നെ ഒന്ന് മരിക്കാൻ സഹായിക്കാമോ? എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല, എന്നെ ഒന്ന് മരിക്കാൻ അനുവദിക്കാമോ? ഈ അവസരത്തിൽ എന്താണ് ചെയ്യുക? സാധാരണഗതിയിൽ നമ്മൾ ആലോചിച്ചാൽ നമുക്ക് തോന്നും, ഈ പാവ അമ്മ എന്തിനാണ് ഇങ്ങനെ കിടക്കുന്നത്? ഇങ്ങനെ കിടന്ന് വിഷമിക്കുക എന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാനുമില്ല, ഇനി സൗഖ്യമൊട്ട് സാധ്യതയുമില്ല. ആ സമയത്ത് എത്രയും വേഗത്തിൽ ആ വേദനയൊന്ന് കുറച്ചു കൊടുക്കുന്ന വിധത്തിൽ മരണം അനുവദിച്ചു കൊടുത്താൽ, ഒരു ചെറിയ മരുന്ന് കൊടുക്കുന്നത് വഴിയോ അല്ലെങ്കിൽ ചികിത്സകളങ്ങ് നിർത്തിവെക്കുന്ന വഴിയോ ആ അമ്മയെ മരിക്കാൻ അനുവദിക്കുന്നതല്ലേ കുറച്ചുകൂടെ നല്ലത് എന്ന ചോദ്യം ഇന്ന് സർവ്വസാധാരണമാണ്. എൗത്തനേസിയ നേരിടുന്ന പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ എൗത്തനേസിയ എന്ന് പറഞ്ഞാൽ? നമ്മൾ പറയുന്നത് ദയാവധം എന്നാണെങ്കിലും ഒരു ദയയുമില്ലാത്ത കൊലപാതകമോ അല്ലെങ്കിൽ ആത്മഹത്യയോ ആണ് ദയാവധം. എന്ന് വെച്ചാൽ ഒരു രോഗി തൻ്റെ കൊടിയ വേദനയുടെ മധ്യേ എനിക്ക് മരിച്ചാൽ മതിയെന്ന് തീരുമാനിക്കുകയും മരണം സ്വീകരിക്കുകയും ചെയ്യുന്നു. അത് ആത്മഹത്യയാണ്. ഇനി മറുവശത്ത് ആ രോഗിയുടെ വേദന കണ്ട് സഹിക്കവയ്യാതെ നിൽക്കുന്ന ബന്ധുമിത്രാദികളുടെ അനുവാദത്തോടു കൂടെ ഡോക്ടർ ഒരു മെഡിക്കൽ സപ്പോർട്ടോടു കൂടെ ആ വ്യക്തിയെ മരിക്കാൻ സഹായിക്കുന്നു എന്ന് ടെക്നിക്കലി മനോഹരമായിട്ട് പറയുന്നു. അത് കൊലപാതകമാണ്. രണ്ടർത്ഥത്തിലും ഇത് മാരകമായ പാപമാണ് എന്നുള്ളതാണ് ഇതിന്റെ കാര്യം. ഇനി എന്തുകൊണ്ടാണ് സഭയ്ക്ക് ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ലാത്തത്? രണ്ട് കാരണങ്ങൾ അതിന്റെ പുറകിലുണ്ട്. ഒന്നാമത്തേത് ജീവന്റെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിക്കുന്ന പ്രശ്നമാണ്. ജീവൻ എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയെടുത്തതല്ല, നമ്മുടെ അവകാശവുമല്ല. നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവന്റെ കുത്തക മുതലാളിമാരല്ല. മറ്റൊരാളെ കൊല്ലാൻ നമുക്ക് അവകാശമില്ലാത്തതുപോലെ തന്നെ നമുക്ക് നമ്മളെയും കൊല്ലാൻ അവകാശമില്ല. കാരണം ജീവൻ ദൈവത്തിൻ്റെതാണ്. അത് നമ്മൾ ആവശ്യപ്പെട്ടിട്ടല്ല നമുക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ നമുക്കത് വലിച്ചെറിയാനൊട്ട് കഴിയുകയുമില്ല. അതുകൊണ്ട് ജീവൻ അതിൻ്റെ സ്വാഭാവിക അവസാനം വരെ അഥവാ സ്വാഭാവിക മരണം വരെ കാത്തു സൂക്ഷിക്കാനുള്ള കടമ ആ വ്യക്തിക്കുമുണ്ട്, ആ വ്യക്തിയുടെ ചുറ്റും നിൽക്കുന്ന ആളുകൾക്കുമുണ്ട്. ഏത് സാഹചര്യത്തിലായാലും, എത്ര സഹായിക്കുന്നു എന്ന് കരുതപ്പെടുന്ന സാഹചര്യത്തിലായാലും ഒരാളുടെ ജീവനെ കവർന്നെടുക്കാൻ മറ്റൊരാൾക്കും അവകാശമില്ല, അയാൾക്ക് തന്നെയും അവകാശമില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇനി രണ്ടാമത്, എന്നെ ഒന്ന് മരിക്കാൻ അനുവദിക്കൂ എന്ന് നിലവിളിക്കുന്ന ഒരു രോഗിയുടെ കാര്യം ഓർക്കുക. നമ്മൾ വിചാരിക്കും ആൾ മരിക്കാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥത്തിൽ മരിക്കാനല്ല അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അയാൾ ആഗ്രഹിക്കുന്നത് തൻ്റെ കൊടിയ വേദനകളിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കൂ, എന്നെ ഒന്ന് സഹായിക്കൂ എന്ന് മാത്രമാണ് ആ മനുഷ്യൻ യാചിക്കുന്നത് എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം. എന്ന് വെച്ചാൽ വേദന മാറ്റാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ പ്രശ്നം അവിടെ മരിക്കാനുള്ള ഇച്ഛയല്ല, പകരം വേദനയിൽ നിന്ന് അല്പം രക്ഷ നേടാനുള്ള ആഗ്രഹമാണ്. ഇനി അവിടെയും മറ്റൊരു പ്രശ്നമുണ്ട്. എന്തിനാണ് മനുഷ്യൻ ഇങ്ങനെ വേദനിക്കുന്നത്? വേദന ഒരു വലിയ തിന്മ അഥവാ ഈവിൾ അല്ലേ എന്ന ചോദ്യമുണ്ട്. സത്യത്തിൽ അല്ല എന്നുള്ളതാണ് അതിന്റെ മറുപടി. സഹനത്തിന് നമുക്ക് അജ്ഞാതമായ ഉന്നതമായ മഹത്വമുണ്ട്. ഉദാഹരണം എടുക്കാം. ഒരപ്പൻ കുഞ്ഞിനെ സ്നേഹിക്കുന്നു എന്ന് കുഞ്ഞിനെങ്ങനെയാണ് മനസ്സിലാകുന്നത്? കുഞ്ഞ് ചെറുപ്പത്തിൽ മനസ്സിലാക്കുന്നത് അപ്പൻ ഐസ്ക്രീം മേടിച്ചു തരുന്നു, സിനിമയ്ക്ക് കൊണ്ടുപോകുന്നു, അതൊക്കെ കണ്ടിട്ടാണ് കൊച്ചിന് അപ്പനോട് നല്ല സ്നേഹമുണ്ട് എന്നൊക്കെ പറയുന്നത്. പക്ഷേ മുതിർന്ന ഒരാൾ, നിങ്ങൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ അപ്പൻ നിങ്ങളെ സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്? അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അപ്പൻ നിങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്തുള്ള സഹനങ്ങളിലാണ്. ചെറുപ്പത്തിൽ ഓർമ്മകൾ, അപ്പൻ തനിക്ക് വേണ്ടി അധ്വാനിക്കുന്നത്, പാടത്തും പറമ്പിലും ഒക്കെ പണിയെടുത്ത് തൻ്റെ ശരീരവും ഒക്കെ മെലിഞ്ഞ് ശോഷിച്ച് രക്തം വിയർപ്പാക്കി മാറ്റി അധ്വാനിച്ച് അതുകൊണ്ട് തന്നെ വളർത്തുന്നതിനെ കുറിച്ചുള്ള ഓർമ്മയാണ് സ്നേഹവും നമുക്ക് മനസ്സിലാവും. അപ്പം സ്നേഹത്തിന്റെ ഉള്ളിൽ പോലും കിടക്കുന്നത് യഥാർത്ഥത്തിൽ സഹനമാണ്. ഇനി അതുകൊണ്ടാണ് കർത്താവായ ഈശോമിശിഹ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തെരഞ്ഞെടുത്ത മാർഗം സഹനത്തിൻ്റെതാണ് എന്നുകൂടെ നമ്മൾ ഓർക്കേണ്ടത്. അപ്പം നമുക്ക് അജ്ഞാതമായ ചില വഴികൾ, ചില മൂല്യങ്ങൾ, മഹത്വം സഹനത്തിനുണ്ട്. അപ്പൊ അതുകൊണ്ട് സഹനം അതിൽ തന്നെ മോശമാണ് എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റില്ല. എന്നാൽ അനാവശ്യമായ സഹനത്തെ നമ്മൾ മറ്റൊരു വിധത്തിലാണ് കാണേണ്ടത്. ഇവിടെ ഒരു വ്യക്തിയെ തന്നെ ശുദ്ധീകരിക്കാൻ സഹനത്തിന് കഴിയുമെങ്കിൽ അതിനെ ഒരു കൊലപാതകം കൊണ്ട് ഇല്ലാതാക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കാര്യം. ഇനി അതുപോലത്തെ ഒരു കൊടിയ പീഡനത്തിലൂടെ, സഹനത്തിലൂടെ, വേദനയിലൂടെ കടന്നു പോകുന്ന രോഗിക്ക് എന്താ ശരിക്കും കൊടുക്കേണ്ടത്? അയാൾക്ക് കൊടുക്കേണ്ടത് ഒരു മരണമോ കൊലപാതകമോ അല്ല. പകരം ആ വ്യക്തിക്ക് കൊടുക്കേണ്ടത് സ്നേഹത്തിന്റെ പരിചരണമാണ്. പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്ന കാര്യം വളരെ പ്രാധാന്യമുള്ളതാണ്. എന്ന് വെച്ചാൽ ഈ വേദന കൊണ്ട് പൊളഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയ്ക്ക് മരണമല്ല കൊടുക്കേണ്ടത്. അതിൻ്റെ മക്കൾ ചുറ്റും വന്നിരുന്ന് ആ കട്ടിലേലിരുന്ന് അമ്മയുടെ കൈയൊക്കെ പിടിച്ചിട്ട് അമ്മച്ചി ഞങ്ങൾ കൂട്ടത്തിലുണ്ട് എന്ന് പറയുന്നത് കേൾക്കാനാണ് അമ്മ ശരിക്കും ആഗ്രഹിക്കുന്നത്. അതിന് പകരം കൊന്നു തള്ളിയിട്ട് അവരും രക്ഷപ്പെട്ടു ഞങ്ങളും രക്ഷപ്പെട്ടു എന്ന് പറയുന്നതിനെ ഒരു ധാർമ്മിക ബോധമുള്ള മനുഷ്യന്റെ പ്രവൃത്തിയായിട്ട് ഒരിക്കലും വ്യാഖ്യാനിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ കാര്യം.